Hello, welcome back. HIZA'S WORLD-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, മോള് മദ്രസയിലെ അയക്കുന്നില്ലേ ആ സമയം തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു വ്ളോഗാണ്. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു കുഞ്ഞ് വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ മോളെ മദ്രസയിലൊക്കെ ആക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതെന്ന് പറയുമ്പോഴുള്ള ആക്ഷനാണ് കണ്ടത്. പിന്നെ സമയം 6:15-നാണ് മദ്രസ ബെല്ലടിക്കാറ്. 6:12 ആകുമ്പോൾ ഞാൻ മദ്രസയിലേക്ക് കൊണ്ടുവിടും, ആ റോഡിന്റെ അരികിൽ കൊണ്ടുവിടും. പിന്നെ അവിടുന്ന് കുറേ കുട്ടികളൊക്കെ ഉണ്ടാവും, അവരൊന്നിച്ച് പോവും. അപ്പോൾ ഇതാണ് മദ്രസ. ഞങ്ങൾ വീടിന്റെ തൊട്ടടുത്താണ്. 5 മിനിറ്റ് പോലും നടക്കേണ്ട ആവശ്യമില്ല, വെറും 2 മിനിറ്റ് നടന്നാൽ പെട്ടെന്ന് എത്തും ഞങ്ങൾ മദ്രസയിലേക്ക്. ഇപ്പോഴാണെങ്കിൽ നേരം പെട്ടെന്നൊന്നും വെളുക്കുന്നില്ലല്ലോ, 6:15 നല്ല ഇരുട്ടാണ്, വെളിച്ചമൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് കുറേ സമയം കഴിഞ്ഞിട്ടാണ്. ഒരു 7:30 മണി കഴിഞ്ഞതിന് ശേഷമാണ്. മോള് പോയതിന് ശേഷം വീണ്ടും കുറച്ച് റെസ്റ്റ് എടുത്ത് കിടന്ന് അങ്ങനെയാണ്. പിന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ചെറിയ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഞാൻ എന്താ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ നേരെ നല്ല പോലെ വെളുവെളുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് പൊട്ടറ്റോ ഉണ്ട്, അപ്പോൾ കുറച്ച് ബാജി ഉണ്ടാക്കാമെന്ന്. ദോശയും ബാജിക്കറിയും. മോൾക്കാണെങ്കിൽ ബാജിക്കറി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ അധികം ഉണ്ടാക്കാറൊന്നുമില്ല, വല്ലപ്പോഴും മാത്രമാണ് ഉണ്ടാക്കാറ് ഈ ബാജിക്കറിയൊക്കെ. അപ്പോൾ പൊട്ടറ്റോ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ബാജിക്കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ അരിഞ്ഞ് കുക്കറിൽ ഇതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ എന്താ മസാല ചെയ്യുന്നതാണ്. അതിനൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ കടുക് പൊട്ടിച്ചെടുത്ത് പിന്നെ സവാള ഇട്ട് കൊടുക്കുന്നുള്ളതാണ്. ഞാൻ അത്യാവശ്യം വലിയ സവാള ആയതുകൊണ്ട് 1.5 സവാളയും തോന്നുന്നെടുത്തത്, രണ്ടെടുത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അങ്ങനെ സവാള അത്യാവശ്യം നീളത്തിൽ അരിഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. എനിക്ക് നീളത്തിൽ അരിഞ്ഞിടുമ്പോഴാണ് കുറച്ചും കൂടി സന്തോഷം. അങ്ങനെ ഞാൻ എന്താ നീളത്തിൽ അരിഞ്ഞിട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് ഇങ്ങനെ അരിയുന്നത് ഇതുപോലെയല്ലേ, അതുപോലെ തന്നെയാണ് ഞാൻ ബാജിക്കും അരിഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാരറ്റും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വലിയതായിട്ട് കുനുകുനാന്നായിട്ട് അരിഞ്ഞിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന്റെ അപ്പുറത്ത് ഉമ്മ അപ്പുറത്തേക്ക് എന്തിനോ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയിട്ടുണ്ട്. ഉമ്മയാണ് ദോശ ചുട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ അതിന്റെ വെറീന് വേണ്ടിയിട്ട് ഇതാ ഉമ്മ പുറത്ത് പോയിട്ടുണ്ട്. ഞാനാണ് ബാജിക്കറി ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ബാജിക്കറിക്ക് തക്കാളി ഇടുമെന്ന് എനിക്കറിയില്ല, ഞാൻ തക്കാളിയൊക്കെ ഇടും. ചെറിയൊരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമായ പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ എരിവൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. വീണ്ടും നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. പൊട്ടറ്റോ വേവിക്കുമ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഉപ്പും കൂടി ഞാൻ പൊട്ടറ്റോ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സവാളയിലേക്ക് വേണ്ട എത്രമാത്രം ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്.
അതും കൂടി ഇട്ടുകൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം വിചാരിച്ച് ഇതിലേക്ക് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം, പിന്നെ വിചാരിച്ച് വേണ്ട. അപ്പോൾ അതുകൊണ്ട് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് സമയം വൈകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ജടപടേ ജടപടേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നുള്ളത്. ഈ വീഡിയോ കുറച്ച് മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ഈ ബറാത്തിന് മുമ്പൊക്കെ എടുത്ത് വെച്ചൊരു വീഡിയോ ആണിത്. അപ്ലോഡാക്കാൻ കുറച്ച് വൈകി, എൻ്റെ മടി കാരണം വൈകിയതാണ്, വേറൊന്നുമല്ല. ഭയങ്കര മടിയാണ് യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാനായിട്ടും വീഡിയോ എടുക്കാനായിട്ടും. പുറകിൽ നിന്നാണ് എൻ്റെ പുറകിൽ നിന്ന് ഉമ്മ, ഇത്ത എല്ലാവരും ഉന്തുന്നതാണ് വീഡിയോസ് ഇട്, വീണ്ടും നീ യൂട്യൂബിൽ വാ, അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വല്ലാത്തൊരു മടിയാണ്, എന്തുകൊണ്ടെന്നറിയില്ല, ഭയങ്കര മടിയാണ്. അപ്പോൾ ഇത് കുറച്ച് മുമ്പേ എടുത്ത് വെച്ച വീഡിയോ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതിനെന്താ പൊട്ടറ്റോ വേവിച്ചിട്ടുണ്ടായിരുന്നല്ലേ, അപ്പോൾ പൊട്ടറ്റോന്ന് കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുത്തൊന്ന് നല്ലപോലെ മിക്സാക്കി മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം അതിലേക്ക് മൂടി തുറന്ന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പൊട്ടറ്റോ വാരിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടറ്റോയിൽ നല്ലപോലെ വെള്ളമുണ്ട്, അപ്പോൾ അതുകൊണ്ട് എല്ലാ വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വറ്റിച്ചെടുക്കുന്നുള്ളതാണ്. പിന്നെ വേവിച്ചെടുത്ത പൊട്ടറ്റോ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുള്ളതാണ്. അങ്ങനെ നല്ലപോലെ കുത്തി ഉടച്ചെടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെയാണോ ബാജിക്കറി ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് ലൂസ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി പൊട്ടറ്റോക്ക് എത്ര വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാലും ഒന്ന് പൊട്ടറ്റോൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് മൂടി കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുമ്പോൾ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ തിക്കായിട്ടുണ്ടാകുന്ന ഒരു ഐറ്റമാണ് ഈ പൊട്ടറ്റോ എന്ന് പറഞ്ഞാൽ. ഞാൻ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി എടുത്ത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയതിന് ശേഷം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, വീണ്ടും നല്ല പോലെ തിക്കായിട്ടുണ്ടായി. അങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്ത് അങ്ങനെ ബാജിക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഉമ്മ ചുട്ടെടുക്കുന്ന ദോശൻ്റെ വീഡിയോ എടുക്കാൻ പോയതാണ്. വീഡിയോ എപ്പോൾ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തോ അപ്പോൾ തുടങ്ങി ദോശയ്ക്ക് ഇങ്ങനെ മാവ് വെച്ച് ചുറ്റിച്ചെടുക്കുമല്ലേ, ആ സമയത്ത് നേരെ കിട്ടുന്നില്ല. വീഡിയോ കട്ട് ചെയ്തതിന് ശേഷം നല്ല പോലെ കിട്ടുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ റാഗി ദോശയാണ് ഉപ്പാക്കാണ്, നിങ്ങൾക്കാണെങ്കിൽ നീർദോശയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ മിസ്സായി പോയതാണ്. ഞാൻ ബാജിക്കറിക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെയും കൂടി വീഡിയോ പോയി. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോൾ അംഗനവാടിയിൽ കൊണ്ടാക്കിയതിന് ശേഷം വീട്ടിൽ വന്നിട്ട് ഉമ്മ പറഞ്ഞു നമുക്ക് വെള്ളം ഇളക്കാൻ തോട്ടത്തിൽ പോകാമെന്ന്, ഉപ്പാക്കെന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉമ്മാനെ ഒന്നിച്ച് ഞാനും പോയി. ഞാനാണെങ്കിൽ അവിടെ കട്ട പോസ്റ്റാണ്, ഉമ്മാൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് എനിക്കവിടെ വർക്ക് ഉണ്ടായിരുന്നത് പണികൾ. അവിടെ ഉമ്മാൻ്റെ വെള്ളം ഇളക്കുന്ന പൈപ്പിനൊന്ന് ഉമ്മാക്ക് വലിച്ചു കൊടുക്കുക, പിന്നെ അവിടെ വീണിട്ടുള്ള അടക്ക പെറുക്കിയെടുക്കുക, അങ്ങനെയുള്ള ഐറ്റം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ രാവിലത്തെ വിശേഷം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും bye. Thank you for watching.